ഇസ്രായേൽ ഇറാൻ സംഘർഷം പരിഹരിക്കുന്നതിനും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നയതന്ത്ര ഇടപാടുകൾ നടത്താൻ സന്നദ്ധമാണെന്നാണ് ഒമാൻ അറിയിച്ചത്. സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ സുൽത്താൻ Haitham bin Tariq Iran president Masoud പെഷക്യാനുമായി ഫോണിൽ സംസാരിച്ചു. എല്ലാവിധത്തിലുമുള്ള നയതന്ത്ര സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സംഘർഷത്തിന്റെ ഭീതിയും വിനാശകരമായ പ്രത്യാഘാതങ്ങളും തടയുന്നതിന് ചർച്ചകളും പരസ്പര ധാരണകളും വേണമെന്നും സുൽത്താൻ പറഞ്ഞു. ന്യായവും നീതിയുക്തവുമായ ഒത്തുതീർപ്പുകൾക്കായി രാഷ്ട്രീയ നയതന്ത്ര മാർഗങ്ങളിലൂടെയുള്ള ഇടപെടലുകൾ നടത്താം. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനുണ്ടായ നാശനഷ്ടങ്ങളിലും ജീവഹാനിയിലും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അനുശോചിക്കുകയും അപലപിക്കുകയും ചെയ്തു. ഇറാനിൽ നിന്ന് 313 ഒമാനി പൗരന്മാർ രാജ്യത്ത് സുരക്ഷിതമായി തിരിച്ചെത്തിയതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബന്ദർ അബ്ബാസ് വഴി കടൽ മാർഗമാണ് ഇവരെ മടക്കിക്കൊണ്ടുവന്നത്. ഇറാനിൽ ശേഷിക്കുന്ന പൗരന്മാരുടെ തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ തുടരുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi News, Muscat.